റീസെന്റ് ആയിട്ടുള്ള ഒരു ട്രെൻഡാണത്.
ആ
എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി, എങ്ങനെ സ്റ്റേഷൻ മാസ്റ്റർക്ക് പണി കൊടുക്കുക, സ്റ്റേഷൻ മാസ്റ്ററെ ഡിസ്മിസ് ചെയ്യുക അല്ലെങ്കിൽ റിമൂവ് ചെയ്യുക.
ആ ഈ കുറെ കമ്പാർട്ട്മെന്റ്സിലുണ്ടായി, അത് അടുത്ത ട്രാക്കിൽ വീണു.
അതെ അതെ, അതിൽ മറ്റേ വന്നിടിച്ചു.
ഓ ആ ഈ രണ്ട് വണ്ടി അവിടെ നിർത്തുന്നായിരുന്നില്ല.
അതാണ് ഭയങ്കര അല്ല, രണ്ടും നിർത്താൻ, രണ്ടും വൺ തേർട്ടിയിൽ പോകേണ്ട വണ്ടികളാണ്.
അതാ അത്ര വൺ തേർട്ടി അതാണ് അത്ര വലിയ
ഉം. അതെ, ഇതിൽ ബേസിക് ആയിട്ട് എന്താ ഉണ്ടായിരുന്ന, അതെ, അത് അതൊക്കെ അറിയാം.
അല്ല, ഇതിൽ ആക്ച്വലി എന്തായിരിക്കും ഇതിൽ സംഭവിച്ചത്?
രണ്ട് വയറുകൾ മാറ്റി കൊടുത്തു സിഗ്നലുകാർ. അതിന് ഭയങ്കരമായിട്ട് കോഷ്യസ് ആയിട്ട് ഇരിക്കണം എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഭാവി മൊത്തം പ്രശ്നമാകും.
ആ ആ
ഇവിടെ അടുത്തുള്ള ലക്കിടി സ്റ്റേഷനിൽ StationMaster
ഈ ഇതുപോലെ ഈ
വെറുതെ അട്രോസിറ്റി എന്ന് പറഞ്ഞാൽ അതിക്രമമാണ് ശരിക്കും.
ആ ഓക്കെ.
അത് അങ്ങനെ ചെയ്യാൻ യാതൊരു പ്രൊവിഷനും ഇല്ല, അധികാര ദുർവിനിയോഗം.
ഇതിൽ ഏറ്റവും റിസ്കി ആയിട്ട് തോന്നുന്ന പോർഷൻ ഏതാണ്? ഇപ്പൊ സിഗ്നൽ മുതൽ അങ്ങോട്ട് കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾക്ക് സാധാരണ എന്നെ പോലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വണ്ടി എത്തുന്ന ഡ്യൂട്ടി നോക്കുക, അതിന്റെ അല്ലെ അറൈവലും ഡിപ്പാർച്ചറും, അതുപോലെ വേറെന്താണ് ഈ സിഗ്നൽസ്, ഇതൊക്കെ സ്റ്റേഷൻ മാസ്റ്ററുടെ കയ്യിലൂടെ പോകുന്ന സംഗതിയല്ലേ?
ഉം. ഉം. അതെ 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 അതെ.
ഇതിൽ ഏറ്റവും റിസ്കി ജോബ് ഏതായിട്ടാണ് തോന്നിയിട്ടുള്ളത്? റിസ്കി സെഷൻ.
റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ പാസിംഗ് തന്നെയാണ് റിസ്ക്.
ആ
നോർമൽ വർക്കിങ്ങിന് കാര്യമായിട്ട് റിസ്ക് ഒന്നുമില്ല.
ആ
പിന്നെ പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ഈ സിഗ്നൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ട്രെയിനിൻ്റെ ഡൈവേർഷൻ, ഇപ്പോൾ പ്ലാറ്റ്ഫോം ലൈനിലാണോ മറ്റേ ലൈനിലാണോ, ഇതൊക്കെ തീരുമാനിക്കേണ്ടത് സ്റ്റേഷനിൽ നിന്നാണ്.
ഉം, ആ ആ അതെ അതെ അതെ. ശരി, ഇപ്പൊ ചെറിയ സ്റ്റേഷനാണെങ്കിൽ രണ്ട് പ്ലാറ്റ്ഫോമിനിടയിൽ ഒരു സിംഗിൾ ട്രാക്ക് ഉണ്ടാവും, സാധനം നിർത്താത്ത വണ്ടികൾ പോകുന്നതാവും അല്ലേ?
അതെ. ഉം, ഉം, ഉം. അതെ
അപ്പൊ അതിൽ നിന്ന് ഇതിലേക്ക് വരണോ അതിലേക്ക് വരണോ അല്ലേ?
അതെ ആ അതെ ആ. ഇപ്പൊ ലോക്കോ പൈലറ്റ്സ് ആണ് ഇത് ചെയ്യുന്നതെന്നാണ് പലരെയും വിചാരം. അത് മറ്റേ മറ്റേലൊക്കെ തിരിക്കുന്ന ഇവരാണ്, ഡ്രൈവറാണ്.
ആ തിരിക്കുന്ന സംഭവം. ആ അതെ, ലോറി ലോറിയൊക്കെ ഓടിക്കുന്ന പോലെ.
അതെ അതെ, ഇതങ്ങനെയല്ല.
അതെ.
Loco pilots they will be guided with signal.
Yes.
ആ സിഗ്നലിൽ കാണും ഏത് ലൈനിലേക്കാണ് പോകേണ്ടതെന്നുള്ളത്.
ആ അങ്ങനെയാണ്.
അപ്പോൾ ആ സിഗ്നൽ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ളത് സ്റ്റേഷനിലാണ് തീരുമാനിക്കുന്നത്.
ആ അതെ, നം സ്റ്റേഷൻ മാസ്റ്ററാണ് ഈ സിഗ്നൽ അവിടേക്ക് വിടുന്നത്.
സ്റ്റേഷനിൽ സ്റ്റേഷൻ മാസ്റ്ററാണ് ചെയ്യേണ്ടത്. അതെ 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 ഉം.
അത് നോക്കിയിട്ടാണ് ഈ മെയിൻ ട്രാക്ക് മാറി പ്ലാറ്റ്ഫോമിനടുത്തുള്ള ട്രാക്കിലേക്ക് വരുന്നത് അല്ലേ?
അതെ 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 ഉം, ഉം, ഉം. അതിലിപ്പോ നോർമൽ വർക്കിങ്ങിൽ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോകും.
ആ
ഇതിൽ വല്ല ഫെയിലിയറും വന്നു കഴിഞ്ഞാൽ സിഗ്നൽ വർക്ക് ചെയ്യുന്നില്ല, ഉം.
ആ ആ സിഗ്നൽ വരുന്നില്ല ഒന്ന്. ഉം.
അല്ലെങ്കിൽ ഈ പോയിന്റ് എന്ന് പറയുന്നുണ്ടല്ലോ ഡൈവേർഷൻ ആ ഇതിൽ വല്ല പ്രശ്നം ഉണ്ടായി, ഉം.
ആ ട്രാക്കിൽ ആ ചിലപ്പോൾ ജാമായി, വണ്ടി തിരിയുന്നില്ല,
അതെ, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പോയിന്റ് വർക്ക് ചെയ്യുന്നില്ല വെച്ചിട്ട് പിന്നെ സിഗ്നൽ വരില്ല കേട്ടോ.
ആ സിഗ്നൽ വരില്ല.
അതെ, അപ്പോൾ പോയിന്റ് ആദ്യം നോക്കണം, എന്നിട്ട് ആ പേഴ്സണലായിട്ട് അവിടെ പോകണം.
ആ ആ ആ ഓ
ആ എന്നിട്ട് അതൊക്കെ ക്ലാമ്പ് ചെയ്യാന്ന് പറയും.
ആ ആ
കാരണം വണ്ടി സിഗ്നൽ ഇല്ലാതെ വരികയാണ്. സിഗ്നൽ വരിക വെച്ചാൽ എല്ലാം ഇൻഷുർഡാണ്.
ആ ആ അതെ.
അവിടെ പോയി അത് ചെയ്ത് തിരിച്ച് ഇവിടെ വന്ന് സ്റ്റേഷനിൽ വന്ന് ഇവിടുന്ന് മെമ്മോ എഴുതി കൊടുക്കണം ലോക്കോ പൈലറ്റിന്, ഇന്ന കാരണം കൊണ്ട് നിങ്ങൾ സിഗ്നൽ സിഗ്നൽ ഡേഞ്ചറിൽ പാസ് ചെയ്ത് വരാം.
ആ ആ ഓ എന്താണ്? യെസ്. ആ ആ സിഗ്നൽ കടന്നു.
അതെ, സിഗ്നൽ ഡേഞ്ചറിൽ പാസ് ചെയ്ത് വരാനുള്ള അതോറിറ്റിയാണ് കൊടുക്കുന്നത്.
അതെ. ആ ഹാ ഹാ പാസ് ചെയ്ത് നിങ്ങൾക്ക് വരാം.
അതെ ആ അപ്പോൾ അത്
ഉം. കാരണം ഇങ്ങനൊരു കണ്ടീഷൻ ആയതുകൊണ്ട് ഇല്ലേ, you can pass the danger zone.
അതെ അതെ ഉം, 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 ഉം. അങ്ങനെ കൊടുത്തിട്ട് വരണം. അപ്പോൾ ഈ സമയത്ത് എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡബിൾ ലൈനൊക്കെ വെച്ചാൽ അപ്പുറത്തെ ലൈനിൽ വണ്ടി ഉണ്ടാവും.
അതെ.
അത് നോക്കാൻ ആളുണ്ടാവില്ല, ആകെ ബേജാറാണ്.
ആ ആ അതെ.
അവിടെ വണ്ടി നിൽക്കുമോ, ഇത് ഇവിടെ നിൽക്കണു,
ഉം. അതെ.
അതെ.
ഏഹ് ആളുകൾ വന്ന് പ്രശ്നം ഉണ്ടാക്കും ചിലപ്പോൾ.
ഒരേ സമയം മൂന്ന് വണ്ടി വരെ വരാം അവിടെ. ഒരു സെൻട്രലിലൂടെ പോകുന്ന ഒരു വണ്ടിയും വരാമല്ലോ.
ഉം, അതെ. ഉം, അതെ അതെ.
ആ.
അങ്ങനെ ഉം, പ്രത്യേകിച്ച് ഈ ഫെയിലിയർ ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കര പ്രശ്നമാണ്.
ഉം.
അതിന് ഭയങ്കരമായിട്ട് കോഷ്യസ് ആയിട്ട് ഇരിക്കണം എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഭാവി മൊത്തം പ്രശ്നമാവും.
ആ. ആ. മാത്രമല്ല കാഷ്വാലിറ്റി വളരെ വലുതായിരിക്കുമല്ലോ.
അതെ, അതുണ്ട്. ഉം, ഉം,
അല്ലേ? കാരണം സിഗ്നൽ തകരാറ് മൂലം അപകടം എന്ന് ഒക്കെ നമ്മളിപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ തീവണ്ടി അപകടങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്, ട്രെയിൻ തമ്മി കൂട്ടിയിടിക്കുന്ന സിഗ്നൽ തകരാറ് മൂലമാണ്.
ഉം, ഉം, ഉം. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഇല്ലേ? ഒരു റീസെന്റ് ടൈമിൽ ഒരു രണ്ട് വണ്ടി കൂട്ടിയിടിച്ചിട്ട് ഒരു വലിയ അപകടം ഉണ്ടായി.
ഉം,
ഞാൻ കൃത്യമായിട്ട് കാലം ഓർക്കുന്നില്ല, അധികം വർഷമായിട്ടില്ല.
ഉം, ഉം.
അത് സിഗ്നൽ തകരാറ് മൂലമാണെന്നാണ് ഞാൻ കേട്ടത്.
നിങ്ങൾ പറയുന്നത് ബാലസോർ ആക്സിഡന്റ് ആണോ? പത്ത് ഇരുന്നൂറ്റി ചില ആളുകൾ മരിച്ച്.
വല്ല സോ അതെ, പത്ത് ഇരുന്നൂറ്റി ചില്ലുവാനും ആൾക്കാർ മരിച്ചത്.
അതെ.
അതെ, അത് ഒരു വണ്ടി അവിടെ കിടക്കുമായിരുന്നു ഒരു മിഡ് നൈറ്റ് സമയത്ത് മറ്റോ ആണ്.
ഉം. അ- അതായത് I mean അതായത് ഒരു ലൈനിൽ ഗുഡ്സ് ഉണ്ടായിരുന്നു.
ആ അതെ, ഒരു ത- അതെ.
അതവിടെ നിർത്തിയിരിക്കുന്ന വണ്ടിയാണ് എക്സ്പ്രസ്സുകൾ പോകാൻ വേണ്ടിക്കൊണ്ട്.
ഉം, ഉം.
ആ സമയത്താണ് ഒരു വണ്ടി വരുന്നത്. നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് ആ വണ്ടി വരുന്നത്.
അതെ. ആ.
ആ വണ്ടി പോകേണ്ടത് മെയിൻ ലൈനിലാണ്.
ആ അതെ, സെൻട്രലിൽ നേരത്തെ പറഞ്ഞ പോലെ.
അതെ, സെൻട്രൽ ലൈനിലാണ് പോകേണ്ടത്.
ആ, സെൻട്രൽ ലൈനാണ്.
അവിടെ നാല് ലൈനുള്ള സ്റ്റേഷനാണ്.
ആ.
രണ്ട് ലൈൻ ഇങ്ങോട്ടും രണ്ട് ലൈൻ അങ്ങോട്ടും.
ആ.
അപ്പോൾ ഈ മെയിൻ ലൈനിൽ പോണ വണ്ടി നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ യാതൊരു പ്രശ്നമില്ലാതെ പോകാം. എല്ലാം ഗ്രീൻ സിഗ്നലായിരിക്കും.
ആ. ആ.
അതാണ്.
ആ.
അപ്പോൾ ഈ ഗ്രീൻ സിഗ്നലാണ് അവിടെ കാണുന്നത്.
അതെ.
പക്ഷേ വണ്ടി ഇങ്ങോട്ട് എത്തുന്ന സമയത്ത് അത് പോകുന്നത് പോയിന്റ് ഇങ്ങോട്ട് ഇരിക്കുന്നത് ലൂപ്പ് ലൈനിലേക്കാണ് ഇരിക്കുന്നത്.
ആ.
ലൂപ്പ് ലൈൻ എന്നാ അതിന് പറയുക.
ആ. ആ.
ഈ ഗുഡ്സ് നിൽക്കുന്ന ലൈനിലേക്കാണ് ഇരിക്കുന്നത്.
ഗുഡ് സെക്കൻഡ് ലൈനിൽ. ആ.
ഉം.
ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടാ പോവുക, വീല് തിരിയും.
ആ. ആ.
പക്ഷേ ഈ നൂറ്റി മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ വരുന്ന വണ്ടി പെട്ടെന്ന് അങ്ങോട്ട് വീല് തിരിയില്ല.
ഓ. ഓക്കെ.
അതുകൊണ്ട് അത് അങ്ങോട്ടും പോയില്ല ഇങ്ങോട്ടും പോയില്ല, നേരെ പോയിട്ട് മറ്റേ ഗുഡ്സിന്റെ മുകളിൽ പോയി നിന്നു അതിന്റെ എഞ്ചിൻ.
ഓ. ഓക്കെ.
അതാണ് ഉണ്ടായത്. അതങ്ങനെ നിന്ന സമയത്ത് അതിലത്തെ പിന്നിലുള്ള കോച്ചുകൾ ഡിറൈലായിട്ട് ഇപ്പുറത്തെ ട്രാക്കിലേക്ക് വീണു.
ഓ, അതിലേക്കാണ് മറ്റേ വണ്ടി വന്നത്.
അതിലേക്കാണ് മറ്റേ വണ്ടി വന്നിടിച്ചത്.
ആ ആ ആ.
അതാണ് ഭയങ്കരമായിട്ടുള്ള ആക്സിഡന്റ് ആയത്.
ആ, അപ്പൊ ഈ ഒരു ഡിറൈൽ ഉണ്ടായത്, അതായത് ഓടി വന്ന വണ്ടിയുടെ കുറെ കമ്പാർട്ട്മെന്റ്സിലുണ്ടായി, അത് അടുത്ത ട്രാക്കിൽ വീണു.
അതെ അതെ, അതിൽ മറ്റേ വന്നിടിച്ചു.
ഓ.
അതാണ് ഭയങ്കര.
ആ, ഈ രണ്ട് വണ്ടി അവിടെ നിർത്തുന്നായിരുന്നില്ല.
അല്ല, രണ്ടും നിർത്താൻ, രണ്ടും വൺ തേർട്ടിയിൽ പോകേണ്ട വണ്ടികളാണ്.
കാരണം അത്ര വൺ തേർട്ടി, അതാണ് അത്ര വലിയ അപകടം.
ഉം. അതെ, ഇതിൽ ബേസിക് ആയിട്ട് എന്താ ഉണ്ടായിരുന്ന, അതെ, അത് അതൊക്കെ അറിയാം.
അല്ല, ഇതിൽ ആക്ച്വലി എന്തായിരിക്കും ഇതിൽ സംഭവിച്ചത്? ആ.
രണ്ട് വയറുകൾ മാറ്റി കൊടുത്തു സിഗ്നലുകാർ.
ഓക്കെ.
സിഗ്നൽ ഡിപ്പാർട്ട്മെന്റ് അവിടെ വർക്ക് ചെയ്യായിരുന്നു അതിന് മുമ്പ്.
ഓ.
വർക്ക് ചെയ്യുന്ന സ്ഥലം അവിടെ ഒരു ഗേറ്റ് ഉണ്ട്.
ആ.
ആ ഗേറ്റിനടുത്ത് അവരെന്തൊരു വർക്ക് ചെയ്യായിരുന്നു.
ആ.
വർക്ക് ചെയ്തിട്ട് ഈ രണ്ട് വയറുകൾ ഇപ്പുറത്ത് കൊടുത്തിട്ട് ഇപ്പുറത്ത് കൊടുത്തു, ഇപ്പുറത്ത് കൊടുത്തു, ഇപ്പുറത്ത് കൊടുത്തു.
ഓ യെസ്.
അപ്പൊ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോയിന്റ് എന്ന് പറഞ്ഞില്ലേ, ഡൈവേർഷനുള്ള സ്ഥലം.
ആ. ആ, വ്യത്യാസം വരും.
അതെ, അത് നമുക്ക് StationMaster കൺട്രോൾ പാനലിൽ കാണിക്കുന്നത് ആ ഓപ്പോസിറ്റ് ആണ് കാണിക്കുന്നത്.
ഓപ്പോസിറ്റാണ് കാണിക്കുന്നത്.
അപ്പൊ മെയിൻ ലൈനാണ് കാണിക്കുന്നത്,
അതെ, അപ്പം അത് പുള്ളി കറക്റ്റായിട്ട്, കാരണം StationMaster കറക്റ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്താൽ നെഗറ്റീവ് അവിടെ വരുള്ളൂ.
നെഗറ്റീവാണ് വരുന്നത്. പക്ഷെ അറിയില്ല നമുക്ക് അവരെന്താ ചെയ്യുന്നുള്ള അറിയില്ല.
അന്ന് അതെ അതെ അതെ. പക്ഷെ ഇത് അറിയാൻ പറ്റുമോ?
അവർ അതെ, അവരിത് കഴിഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുത്തരും, എല്ലാം ഓക്കെ ആക്കി എന്ന് പറഞ്ഞിട്ട്. അത് കിട്ടിയതിന് ശേഷമാണ് വണ്ടി വിടുന്നത്.
ആ ആ അതെ.
അതുവരെ വണ്ടികൾ സിഗ്നൽ വിടില്ല.
ആ
ഇത് കിട്ടിയതിന് ശേഷമാണ് സിഗ്നൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്. സിഗ്നൽ ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ എല്ലാം ക്ലീൻ ആയിട്ട് എല്ലാം പച്ച, നാല് സിഗ്നലാണ് പച്ച വരിക.
ആ എല്ലാം കറക്റ്റാണ്.
ആ ഇതെല്ലാം വരുന്നു. അത് വന്ന സമയത്ത് ഫുൾ സ്പീഡിൽ വരുന്നു.
പക്ഷേ സംഭവം മാറിക്കിടക്കാണ്.
സമ്മതം മാറിക്കിടക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടായത്.
അതറിയാൻ വേറെ മാർഗമൊന്നുമില്ല.
അതെ,
ടെസ്റ്റ് ഡ്രൈവിൻ്റെ സെറ്റപ്പ് ഇല്ലല്ലോ അവിടെ.
ഇല്ല, അത് അതിന് അതിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ.
ആ ആ ആ
കാരണം ആക്ച്വലി അവർക്ക് ആ സ്ഥലത്ത് വർക്കില്ലായിരുന്നു, ഗേറ്റിലായിരുന്നു വർക്ക്.
ഓ
ഇതെന്തോ മാറ്റി ചെയ്തതിൻ്റെ പ്രശ്നമായിരുന്നു അത്.
ആ ആ ആ
എന്നിട്ട് എന്തുണ്ടായി, ഇതൊന്നും അറിയാതെ StationMaster ചടയെന്ന് റിമൂവ് ചെയ്തു.
ഓക്കെ, ശരി.
ആ
പുള്ളി അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ്റെ കാര്യമെല്ലാം കറക്റ്റാണ് അല്ലേ?
അതെ, ആ ഉം, അതെ, ആ പക്ഷെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഒരു ട്രെൻഡാണത്.
സിഗ്നൽ മൂവ്മെന്റ്സ് മുഴുവൻ കറക്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി പെർഫെക്റ്റ് ആയിട്ട് ചെയ്തു. പക്ഷേ ആ
എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായി, എങ്ങനെ സ്റ്റേഷൻ മാസ്റ്റർക്ക് പണി കൊടുക്കുക, സ്റ്റേഷൻ മാസ്റ്ററെ ഡിസ്മിസ് ചെയ്യുക അല്ലെങ്കിൽ റിമൂവ് ചെയ്യുക.
ആ ഇമ്മീഡിയറ്റ് ടെർമിനേഷൻ.
അതെ, പക്ഷെ ആക്ച്വലി ചെയ്യാൻ പാടില്ല. അതിനൊരു റൂളുണ്ട്, എന്താ പ്രൊസീജിയർ എന്നുള്ളത്.
ആ ആ
നിങ്ങൾ കുറ്റം ചെയ്തിട്ട് വെച്ചാൽ നിങ്ങൾക്ക് ചാർജ് ഷീറ്റ് തരണം, അതിൻ്റെ പേരിൽ എൻക്വയറി നടത്തണം.
ആ ആ ആ
ഇതൊന്നും ചെയ്തില്ല. അവിടെ ഒരു C R S C R S എന്ന് പറഞ്ഞാൽ കമ്മീഷൻ ഓഫ് Railway സേഫ്റ്റി, അവർ എൻക്വയറി നടത്തി StationMaster ശ്രദ്ധിച്ചില്ല എന്ന് പറയുന്നത്.
ആ ഓ അത് സ്റ്റേഷൻ അശ്രദ്ധയാണ്.
അപ്പം സ്റ്റേഷൻ മാസ്റ്റർ സ്റ്റേഷൻ മാസ്റ്ററുടെ പാനലിൽ മുഴുവൻ ക്ലിയറാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇവർ പറയുന്നു ഈ പോയിന്റിൻ്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്ന്.
ഓ ആ ആവശ്യമില്ല.
അത് പൊതുവെ ആരും ശ്രദ്ധിക്കില്ല, ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് നാല് സിഗ്നൽ ഓപ്പറേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് നോബുണ്ട്, നാല് ബട്ടണുണ്ട്.
ആ ആ ആ
ഇതെല്ലാം സൈമൾട്ടേനിയസ് ആയിട്ട് അമർത്തി കഴിഞ്ഞാൽ ആ റൂട്ട് അങ്ങനെ ക്ലിയർ ആയി വരും, അതിലത്തെ സിഗ്നലൊക്കെ ക്ലിയർ ആവും.
ആ ക്ലിയർ ആയി പൊയ്ക്കോളും. യെസ്.
ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
അതെ.
പിന്നെ അടുത്ത പണി എന്ന് വെച്ചാൽ വണ്ടി വരുമ്പോൾ പോയി കൊടി കാണിക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ആ പൊയ്ക്കോ, ഗ്രീനാണ്, പൊയ്ക്കോളൂ, അത്ര തന്നെ.
അതാണ് ചെയ്തത്. അതെ, അയാളെ റിമൂവ് ചെയ്തു, അയാളുടെ അവിടുത്തെ ഇൻചാർജിനെ റിമൂവ് ചെയ്തു.
ആ ആ
ഇവരൊന്നും ശരിക്കും ഇതിൽ യാതൊരു വിധത്തിലും ബന്ധപ്പെട്ടവരല്ല.
ആ ഹാ ഹാ
അങ്ങനെ വെറും റിസ്കി ആയിട്ടുള്ള പണിയായിട്ടുണ്ട് ഈയിടെയായിട്ട് കുറച്ച് കൂടുതലാണ്.
ആ അവരുടെ അവരുടെ ലൈഫ് തീർന്നു അല്ലേ?
അതെ, അത് കഴിഞ്ഞ് അവരെ അവസാനം ഇപ്പം തിരിച്ചെടുക്കാന്ന് പറഞ്ഞ സമയത്ത് തിരിച്ചെടുക്കാനുള്ളൊരു ഉത്തരവ് വന്നു.
ആ ആ അവര് അത് ലീഗലി അവർ പോയി വാങ്ങിയാണോ അതോ?
അതെ, അതായത് നമുക്ക് അപ്പീൽ കൊടുക്കാനുള്ള പ്രൊവിഷനൊക്കെ ഉണ്ട്.
ആ ആ
എന്തായാലും ഒരു അപ്പീൽ കൊടുക്കാം. അപ്പീൽ കൊടുത്തപ്പോൾ അതിൽ അവരെ തിരിച്ചെടുക്കാന്ന് പറഞ്ഞിട്ട് ഓർഡർ ഇട്ടു മേലധികാരികൾ.
ആ ആ
അതിന് അവിടുത്തെ ജനറൽ മാനേജർ അങ്ങേര് അത് ഒബ്ജക്റ്റ് ചെയ്തു.
ഉം. ഓ
ആ അവരെ തിരിച്ചെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവരുടെ തിരിച്ചെടുക്കുന്ന ആ പരിപാടി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്.
ആ
ആറ് മാസം മുമ്പാണ് അവരെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചത്.
ഇപ്പം ഇപ്പം അനിശ്ചിതത്വത്തിലാണ് അവർ പുറത്താണ്.
അതെ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതെ,
അവർക്ക് കിട്ടേണ്ട യാതൊരു ആനുകൂല്യവും നിലവിൽ ലഭിക്കില്ല.
ഒന്നും കിട്ടിയിട്ടില്ല. ഉം, ഉം.
ജീവിതം വെള്ളത്തിലാണെന്ന് പറയുന്നതാണ് അല്ലേ?
അതെ, ഉം. ഒന്നും വേണ്ട, വെറുതെ ലീവ് സാങ്ഷൻ ആവാത്തതുകൊണ്ട് നാട്ടിൽ പോയി. ഇപ്പൊ കൂടുതലും ഇവിടെ ഉത്തരേന്ത്യക്കാരാണുള്ളത്, സ്റ്റേഷൻ മാസ്റ്റർമാർ കൂടുതലും.
ആ അതെ അതെ.
ഇവരിൽ ഒരാൾ ലീവ് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ലീവ് അപ്ലൈ ചെയ്തിട്ട് ഒരു മാസം മുമ്പാണ്, റിസർവ് ചെയ്തിട്ടുണ്ട്, ഫാമിലിയായിട്ട് പോവുകയാണ്, നാട്ടിൽ ഫംഗ്ഷൻ ഉണ്ട്, ലീവ് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഇയാൾ വണ്ടി കയറി.
പോയി. ആ ഹാ ഹാ ആ ഹാ ഓ ആ
വണ്ടി കയറിയ ശേഷം പറഞ്ഞത് ലീവില്ല എന്ന്.
ഇല്ല, അത് തന്നെ.
ആ അയാൾ പോയി തിരിച്ചു വരുമ്പോൾ പത്ത് ദിവസം ആബ്സെൻറ്റ്, ആബ്സെൻറ്റ് പോയിക്കോ, Removed home service.
ഓ. ആ. അതും ടെർമിനേഷനാണ്.
ആ അങ്ങനെ ചെയ്യാൻ ശരിക്കും വകുപ്പില്ല.
ആ.
അങ്ങനെ ചെയ്തിട്ട് പോകണ്ട. ഈ പാലക്കാട് ഡിവിഷൻ ചെയ്ത കാര്യം ഞാൻ പറഞ്ഞത്.
ഓക്കെ.
ഇവിടെ അടുത്തുള്ള ലക്കിടി സ്റ്റേഷനിലെ StationMaster
ഈ ഇതുപോലെ ഈ
വെറുതെ അട്രോസിറ്റി എന്ന് പറഞ്ഞാൽ അതിക്രമമാണ് ശരിക്കും അത്.
ആ. ഓക്കെ.
അങ്ങനെ ചെയ്യാൻ യാതൊരു പ്രൊവിഷനും ഇല്ല, അധികാര ദുർവിനിയോഗം.
ആ.
പക്ഷെ അയാളെ പിന്നീട് തിരിച്ചെടുത്തു, ആനുകൂല്യങ്ങളൊക്കെ കിട്ടി. അതൊക്കെ ഫൈറ്റിംഗ് ആണത്, ലീഗൽ ഫൈറ്റിംഗ് വേണ്ടി വന്നു അതിനൊക്കെ.
ആ ആ ആ ആ. എങ്കിലേ കിട്ടുള്ളൂ.
ഉം അങ്ങനെയൊക്കെയാണ്.
ഈ ലോക്കോ പൈലറ്റ്സ് ഇത് പറയാറുണ്ട്.
ഉം അതെ. ഉം
കാരണം അവരും പറയാറുണ്ട് അവർക്ക് ഇമ്മീഡിയറ്റ് ടെർമിനേഷൻ ഉള്ള കുറേ അവസരങ്ങളുണ്ട്.
ഉം
ഒരു ഡേഞ്ചറിലേക്ക് പാസ് ചെയ്താൽ, ഡേഞ്ചർ പാസ് ചെയ്താൽ അപ്പോഴേ മറ്റ് അന്വേഷണങ്ങളൊന്നുമില്ല, അത് ടെർമിനേറ്റ് ചെയ്യും എന്ന് പറയാറുണ്ട്.
അതെ അതെ. ഉം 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 ഉം.
അപ്പോൾ Railway യിലെ ഈ മിക്കവാറും എല്ലാ ജോലികൾക്കും ഇങ്ങനൊരു ആ, പ്രശ്നമുണ്ട്.
ഈ ട്രെയിൻ പാസിങ്ങും ട്രെയിൻ റണ്ണിങ്ങായി ബന്ധപ്പെട്ടുള്ളവർക്കാണ് കൂടുതലും.
റണ്ണിങ് സ്റ്റാഫിനാണ് ഇത് മുഴുവൻ.
റണ്ണിങ് സ്റ്റാഫിനാണ് കൂടുതൽ. റണ്ണിങ് സ്റ്റാഫിന്, StationMaster ക്ക്, പിന്നെ ചിലപ്പോൾ സിഗ്നൽ എഞ്ചിനീയറിംഗ് ഇങ്ങനത്തെ പലർക്കും ഇങ്ങനെ വല്ല അപകടം പറ്റുന്ന സമയത്തൊക്കെ വരാറുണ്ട്.
അതെ. ആ. അത് ഈ പാസഞ്ചർ സേഫ്റ്റി മുൻനിർത്തുന്നോണ്ടായിരിക്കുമല്ലോ.
അതെ അതെ. ഉം ഉം
കാരണം മറ്റിപ്പം മറ്റൊരു വാഹനത്തിനുണ്ടാവുന്ന കാഷ്വാലിറ്റി പോലല്ലല്ലോ ഇതിലൊന്നും ഉണ്ടായാൽ, അല്ലേ?
അതെ അതെ. ഉം ഉം അതെ.
അത് ഭയങ്കര പ്രശ്നം. ഇപ്പം നമുക്ക് എയർ എയർക്രാഫ്റ്റുകൾ അധികം ഉണ്ടാ ആക്സിഡന്റ് ഉണ്ടാവാറില്ല, ട്രെയിനും അധികം ഉണ്ടാവാറില്ല.
ഉം ഉം
ഇത് രണ്ടും ഉണ്ടായാൽ അതിന് മാക്സിമത്തിലാണ്, അല്ലേ?
ഉം ഡ്രാസ്റ്റിക്കാണ്. ഉം ഉം
അതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു കടുംപിടുത്തം.
ഉം അതുമുണ്ട്. പക്ഷെ അതിനൊക്കെ ചില ലേഡ് ഡൗൺ ആയിട്ടുള്ള പ്രൊസീജിയറുകളുണ്ട്. അത് ഫോളോ ചെയ്യാണ്ട് ഇത് ചെയ്യുന്നതാണ് അക്രമം, അത്രയും.
അതുണ്ടായിരിക്കും. ആ, അത് ഓൾറെഡി ഇവിടെ ഒരു പ്രൊസീജിയർ സ്റ്റെപ്പ് ഉണ്ട്, അത് ചെയ്യുന്നില്ല.
ഉം ഉം. അതെ.
ഏറ്റവും മുകളിൽ തന്നെ വിളിക്കുക, ടെർമിനേഷൻ, പണി കഴിഞ്ഞല്ലോ അല്ലേ?
ആ ആ അതെ അതെ. ഉം ഉം ഉം.
പിന്നെ വേണമെങ്കിൽ നമ്മൾ
ആ നീ അനുഭവിച്ചോ കുറേ നാള്, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നോ.
പിന്നെ നമ്മൾ വേണമെങ്കിൽ ഫൈറ്റ് ചെയ്ത് തിരിച്ചു കയറിക്കോളാം.
അതെ. ആ അതെ. അങ്ങനെ ഒരു സാഡിസ്റ്റിക് ആറ്റിറ്റ്യൂഡ് കുറച്ച് ഹയർ അതോറിറ്റീസിലുണ്ട്.
അതെ അതെ.
ഉം.